ഹായ് ഹലോ, എന്തുണ്ട് സുഖല്ലേ? നമുക്കിതല്ല കേട്ടോ സ്ഥലം, സ്ഥലം മാറ്റമാണ്. ആള് സൈഡ് പറയുന്നുണ്ടോ? ആ പോയ പുള്ളി നമ്മൾ റോഡ് മൊത്തം ബ്ലോക്കാക്കി ആ നമുക്ക് വേണ്ടി സൈഡ് പറഞ്ഞു തന്നു. അത് കഴിഞ്ഞിട്ട് ഇതാണ്ട് വണ്ടിയില്ലാതെ കാറിന്റെ കളിയാണ്. ഇനിയിപ്പോ ഗൂഗിൾ മാപ്പ് നോക്കിയിട്ടാണ് പോകേണ്ടത്. ഓരോ വള്ളിക്കെട്ടാണ്, നോക്കി കണ്ട് പോവുക, അത്ര തന്നെ. ചില സമയങ്ങളിൽ ഇങ്ങനെ പെടുള്ളൂ, ചില സമയങ്ങളിൽ മാത്രം കേട്ടാ. നമ്മളിപ്പോ ഈ പോകുന്നത് ഒരു കടലിന്റെ സൈഡിലേക്കാണ്. കടലിന്റെ മൂലക്കുള്ള ഒരു ലൊക്കേഷനിലേക്കാണ് ഇപ്പൊ ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. അവര് ഞാൻ അവിടെ ചെന്നു, അവിടെ ചെന്നപ്പോൾ അവരുടെ അടുത്ത് പറഞ്ഞു ഇത് ഇവിടെ എവിടെയാ കമ്പനി എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇതല്ല, വേറെ സ്ഥലമാണ്. എന്നിട്ട് അവർ ഗൂഗിൾ മാപ്പിൽ അവർ ഫുള്ള് നോക്കി. അത് കഴിഞ്ഞ് നമ്മുടെ ഗൂഗിൾ മാപ്പ് ഏതാണ്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. വേറെ ഒരു മാപ്പും അല്ല കേട്ടോ, വേറെ ഒരു മാപ്പിലും വർക്ക് ചെയ്യുന്നില്ല. നമ്മൾ ഗൂഗിൾ മാപ്പ് മാത്രം നോക്കിയിട്ടാണ് ഇപ്പോൾ പോകുന്നത്. അപ്പം ചില സമയത്ത് ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പം നമ്മൾ നോക്കിയും കണ്ടും പോവുക, അത്ര തന്നെ. സോണ ഇൻഡസ്ട്രിയിൽ, ആ ഇൻഡസ്ട്രിയൽ ഏരിയ തന്നെ കേട്ടോ മുന്നോട്ട്. അപ്പം പിന്നെ കുഴപ്പമില്ല. ചില സമയങ്ങളിൽ മാത്രം ഇങ്ങനെ വന്ന് നമ്മൾ ഇതാവാറുണ്ട്. അത് വലിയ പ്രശ്നമുള്ള കേസല്ല, ഇങ്ങനെയൊക്കെ തന്നെയാണ്, വിഷയമുള്ള കേസല്ല അത്. നമുക്ക് വലിയ ക്രെയിനുള്ള സ്ഥലം കിട്ടണം, എന്നാലേ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് സാധനം, അല്ലെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് സാധനം പൊക്കി എടുത്ത് മാറ്റി അവർ ബെൽറ്റിൽ സാധനം കൊണ്ടുപോകും കേട്ടോ. റെയിൽവേ ട്രാക്ക് കണ്ട സൈഡിൽ കപ്പൽ കിടപ്പുണ്ട്, കാണാൻ പറ്റൂല. കാണാൻ പറ്റുമോ? അതാ കിടക്കുന്നത്. ഇതാ നമ്മൾ ഇറക്കേണ്ട സ്ഥലം ഇത് ഏകദേശം ഇതും കണ്ടാണ്, അറിയില്ല കറക്റ്റായിട്ട്. ആ ഇത് തന്നെയാണ് സാധനം. സാറിയോ എന്നാ എന്തോ എന്തോ പേര്, കാറിയോ. ഒരുമാതിരി ലോകത്തില്ലാത്ത സൈസ് നിയമവും കാര്യങ്ങളും കേട്ടോ. കുറേ ലോകത്തില്ലാത്ത കുറേ കാർഡും കാര്യങ്ങളൊക്കെ ഇതൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ കയറൽ നടക്കുകയുള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ പോകാൻ പോകുന്ന ഒരു ഭയങ്കര സേഫ്റ്റി കാര്യങ്ങളൊക്കെ ഉള്ള ഒരു സ്ഥലത്തേക്കാണ്, അതിൻ്റെ ഉള്ളിലേക്കാട്ടോ. അപ്പോൾ ഈ കാർഡ് ഇവിടെ വെക്കണം ഫസ്റ്റ് തന്നെ. കഴിഞ്ഞിട്ട് അതിൻ്റെ അകത്ത് പോയിട്ട് ഈ കാർഡ് വെച്ച് നമ്മൾ കയറ്റിക്കൊണ്ട് വന്ന ലോഡെന്ന് പറഞ്ഞ സംഭവം ഇതാണ് കേട്ടോ. ഇത് ക്രെയിൻ്റെ ബൂമും രണ്ട് കൗണ്ടർ വെയിറ്റുമാണ്. ഞാൻ അവിടെ നിന്ന് വീഡിയോ എടുക്കാൻ നോക്കിയപ്പോൾ അവർ സമ്മതിച്ചില്ല. സമ്മതിക്കാതെ ഞാൻ ചോദിച്ചിട്ടില്ല, അവർ അവരെ ഭയങ്കര സ്ട്രിക്റ്റ് ആയിരുന്നു. ഇത്രേ ഉള്ളൂ കേട്ടോ, രണ്ട് കൗണ്ടർ വെയിറ്റും ഈ ഒരു സാധനം മാത്രമേ ഉള്ളൂ. അതിൻ്റെ ടോപ്പിൽ ഏറ്റവും ലാസ്റ്റ് വെക്കുന്നതാണിത്. ഇത് ഒന്നും കൂടി നിവർക്കാൻ പറ്റും കേട്ടോ, അങ്ങനത്തെ ഒരു സെറ്റപ്പുള്ള സാധനമാണ്.
ഫോർട്ടി ഏകദേശം നാൽപ്പത് ഫീറ്റിൻ്റെ അടുത്ത് ഏകദേശം വരുന്നുണ്ട് കണ്ടോ, തറ്റം വരെ ഉണ്ട്, അങ്ങ് മുതൽ ഇവിടെ വരെ ഉണ്ട്. ലാസ്റ്റ് ഫുള്ള് ബെൽറ്റും എത്രയോ ബെൽറ്റ് അടുപ്പിച്ചെന്ന് അറിയാം എന്നെ കൊണ്ട്. ഇതൊക്കെ അഴിച്ചു കേട്ടാ, ഈ ത അടിയിൽ കിടക്കുന്നൊക്കെ ബെൽറ്റാണ്. പുതിയ ബെൽറ്റ് ഏഴ് ബെൽറ്റ് എന്നെ കൊണ്ട് മേടിപ്പിച്ചവർ മൊത്തം. ഈ ഏഴ് ബെൽറ്റും മേടിപ്പിച്ചു, ലോകത്തില്ലാത്ത മൊത്തം ബെൽറ്റും എന്നെ കൊണ്ട് അടുപ്പിച്ചു. നമ്മൾ ലോഡിറക്കാനുള്ള ക്രെയിനൊക്കെ അവർ സെറ്റാക്കി സെറ്റാക്കിയിട്ട് ബെൽറ്റ് കാര്യങ്ങളൊക്കെ അവർ അറേഞ്ച് ചെയ്യുക കേട്ടോ. ഇത് അത്രയും നല്ല സേഫ്റ്റിയിൽ വേണം വണ്ടി ഇറക്കാൻ വേണ്ടി, ഇല്ലേ പിന്നെ അപ്പുറം ഇപ്പുറം പോയി അടിച്ചിട്ട് ചിലപ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടാകും. അപ്പോൾ അത് അവരെല്ലാ സാധനവും സെറ്റ് ചെയ്ത് അറേഞ്ച് ചെയ്ത് കയറ്റുക. അപ്പോൾ നമ്മുടെ ലോഡും കാര്യങ്ങളൊക്കെ ഇറക്കാൻ വേണ്ടി തുടങ്ങി. ഇത്രയും വലിയ ഒരു ക്രെയിനാണ്. ഇതൊന്നും അല്ല കേട്ടോ ക്രെയിൻ എന്ന് പറഞ്ഞ സാധനം, ഇതൊന്നും അല്ല, ഇതിലും വലിയ ക്രെയിനുണ്ട്, ഭീകര ക്രെയിനുകളുണ്ട്. ഈ പുള്ളി കണ്ട ഒരു കയറ് ബെൽറ്റാണ് കേട്ടോ, കയറ് കയറ് പോലെ എന്ന് പറഞ്ഞ ആ പുള്ളി ഇത് വലിച്ച് വേണം അത് ബാലൻസ് സെറ്റ് ചെയ്യാൻ. അതാ പോയി അടിച്ച്, നല്ല അടിയൊക്കെ ആണെങ്കിൽ പോയി പൊളിയും, വണ്ടി പൊളിയും. പക്ഷെ അത് അങ്ങനെയൊന്നും ചെയ്യില്ല അവർ. അങ്ങനെ ഉണ്ടെങ്കിൽ അവർ താക്കാൻ പറയും. അപ്പുറത്തെ ഉണ്ട് ഒരാൾ നിന്നിട്ട് ഗൈഡ് ചെയ്യുന്നുണ്ടോ കറക്റ്റായിട്ട്, അപ്പുറയാക്ക് ഇപ്പുറയാക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ഇതേപോലെ പറഞ്ഞു കൊടുക്കും കേട്ടോ. പറഞ്ഞു കൊടുത്തില്ലെങ്കിൽ അത് പ്രശ്നമാണ്. മൊത്തം മൂന്നാളുണ്ട്, മൂന്നാളും അടിപൊളി ആൾക്കാരാണ്. നമ്മൾ വീഡിയോ എടുക്കട്ടെ എന്ന് ചോദിച്ചു, നോ പ്രോബ്ലം എന്ന് പറഞ്ഞു. അത് ഇത് ഇതിൻ്റെ ഉള്ളിലേക്ക് എന്തോ ഉള്ള പണിക്ക് വേണ്ടി കൊണ്ടുവന്ന സാധനം കേട്ടോ. ക്രെയിൻ വേറെ അതിൻ്റെ ഉള്ളിലുണ്ട് മെയിൻ പണിയെടുക്കുന്നത്. ഇത് നമ്മൾ വിചാരിച്ച പോലെ ഒന്നും അല്ല കേട്ടോ, ഇത് നല്ല ടാസ്ക് പിടിച്ച പണിയാണ്. അവരത് തട്ടാണ്ടും മുട്ടാണ്ടും ഒക്കെ ആയിട്ട് എടുക്കണം. എന്നോട് ആദ്യം ഈ അതിനകത്ത് നിൽക്കുന്ന ഒരു പുള്ളി പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, ഇത് പൊക്കുമ്പോൾ നീ വണ്ടി മുമ്പോട്ട് എടുത്താൽ മതി എന്ന് പറഞ്ഞു. പിന്നെ അവർ പറഞ്ഞു അത് ചിലപ്പോൾ അപ്പുറം ഇപ്പുറം പോയി തട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് അവരത് ചെയ്തില്ല കേട്ടോ. അവർ പറഞ്ഞു കുഴപ്പമില്ല, നീ അവിടെ തന്നെ നിന്നോ, ഞങ്ങളത് പൊക്കിക്കോളാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്യുള്ളൂ. അപ്പോൾ ഇത് രണ്ടാളുണ്ട്, അത് കറക്റ്റായിട്ട് ബാലൻസ് ചെയ്യണം കേട്ടോ. അതായത് തൻ ചന്നം പിന്നം കൊണ്ട് ഇറക്കാൻ പറ്റൂല, എല്ലാം ബാലൻസ് ചെയ്ത് വേണം വെക്കാൻ വേണ്ടി. അതിൻ്റെ അടിയിൽ മരക്കുറ്റിയും കാര്യങ്ങളൊക്കെ വെച്ച് വേണം ചെയ്യാൻ. അപ്പോൾ നമ്മുടെ കൗണ്ടർ വെയിറ്റ് ഒരെണ്ണം പൊക്കുക കേട്ടോ. ഈ ബേക്കിലത്തെ സാധനം പൊങ്ങുമ്പോൾ കണ്ടോണം വണ്ടി അടക്കം പൊങ്ങിപ്പോവും. കാരണം അത്രയും വെയിറ്റ് ഉണ്ട്, പത്ത് ടണ്ണ് ഒരെണ്ണം. ഈ ഒറ്റ ഒരു കൗണ്ടർ വെയിറ്റ് പത്ത് ടണ്ണുണ്ട് കേട്ടോ മൊത്തം. ബെൽറ്റൊക്കെ അടിച്ച് സെറ്റായി ആശാൻ പതുക്കെ പൊക്കാനുള്ള പരിപാടിയാണ് നോക്കുന്നത്. കാരണം ഇതും വെയിറ്റ് കറക്റ്റായിരിക്കണം, ഇല്ലെങ്കിൽ ചിലപ്പോൾ കറങ്ങും, കറങ്ങിപ്പോയി അടിച്ചു കഴിഞ്ഞാൽ പിന്നെ നോക്കണ്ട, വണ്ടി പൊളിയും. അത്ര ശ്രദ്ധിച്ച് ഇപ്പം നാലാളായി നാലാളായി കേട്ടോ ഇപ്പം വന്നിട്ട് അവർ പതുക്കെ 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 പൊക്കാൻ തുടങ്ങി സാധനം. ഇനി പൊക്കി പതുക്കെ പതുക്കെ ഫുള്ള് റോപ്പ് കാര്യങ്ങളൊക്കെ ഒന്ന് ടൈറ്റായി ആണോ എന്ന് നോക്കുന്നു. അതിന് ശേഷം അവർ ഇറങ്ങും. ഒരാൾ അതിൻ്റെ ഉള്ളിലേക്കും പോയി. ഇനി പതുക്കെ ഇത് ഈ സാധനത്തിനെ പതുക്കെ പൊക്കും പൊക്കും പതുക്കെ മേലേക്ക് എടുക്കും കേട്ടോ. ഏറ്റവും ടോപ്പിക്കൂടെ തന്നെ കൊണ്ടുവന്നത്, സൈഡിലേക്കൊന്നും അല്ല, നേരെ പൊക്കി വട്ടം കറക്കി ഇറക്കുക, അല്ലാണ്ട് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല അവർക്ക്. ഇത് നല്ല പണിയുണ്ട് കേട്ടോ, നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല സംഭവം. പതുക്കെ പൊങ്ങുമ്പോഴത്തേക്കും കണ്ട വണ്ടിയൊക്കെ അങ്ങ് പൊങ്ങുന്നുണ്ട് കേട്ടോ. ബേക്ക് നല്ലോണം പൊങ്ങും. അതോ പോയി അടിച്ച് ചെറുകിനൊന്നു കേട്ടോ.
അത് ചെറുതായിട്ടേ അടിക്കുന്നുള്ളൂ, ഒന്ന് കറങ്ങിയതിൻ്റെയാണ്, വേറെ പ്രശ്നമൊന്നുമില്ല. അടിച്ചിട്ടുണ്ടെങ്കിൽ വണ്ടി പൊളിയും, നൂറ് ശതമാനം ഉറപ്പാണ്. പിന്നെ അവിടെ നിന്ന് ഇൻഷുർ പേപ്പറൊക്കെ എഴുതി മേടിക്കേണ്ടി വരും, അത് വേറൊരു മനക്ക് വരും. ഇപ്പം കണ്ട നമ്മുടെ വണ്ടിയും ആ കൗണ്ടർ വെയിറ്റും എന്നാ സൈസാന്ന് കണ്ട, അതേപോലെ ക്രെയിനും കണ്ട എന്നാ വലുതായിരുന്നു കണ്ട, സൈസ് ഉണ്ട് കേട്ടോ, അത്യാവശ്യം നല്ല സൈസുള്ള സാധനമാണ്. ഇത് ചെറിയ ക്രെയിനാട്ടോ. അതിനിടയ്ക്ക് നമ്മൾ ലോഡ് ഇറക്കുന്ന ഇറക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ വട്ടം കറങ്ങി കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് വെച്ചതാണ് എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടി. അതിൻ്റെ ഒരു നേരെ ഇങ്ങനെയാണ് ഇറക്കുന്നത്, ടോപ്പ് ഓപ്പണിങ് ആക്കിയിട്ട് ഇറക്കുള്ളൂ കേട്ടോ, അല്ലാണ്ട് ഇറക്കാൻ പറ്റൂല വണ്ടി, ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ എല്ലാം ഇവർ ഒരു ടെക്നോളജി ബേസ് ആയിട്ടുള്ള പരിപാടികളാണ് ഇവർ മെയിനായിട്ട്. അല്ലാണ്ട് നമ്മളെപ്പോലെയുള്ള മറ്റേ ഹാർഡ് വർക്ക് ചെയ്യുന്ന ആൾക്കാരല്ല, ഹാർഡ് വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. പക്ഷേ എല്ലാത്തിനും ഒരു സിസ്റ്റമാറ്റിക്കായിട്ട് മിഷനറീസ് വെച്ചിട്ടൊക്കെയുള്ള പണിയെടുപ്പ് ഉള്ള ആളുകളാണ് ഇവർ. അതിനകത്തുണ്ട് ഒരാൾ പറഞ്ഞു കൊടുക്കുന്നുണ്ടോ കറക്റ്റായിട്ട്, കണ്ടോ കൈ കൊണ്ട് പറയുന്നുണ്ടോ കറക്റ്റായിട്ട്, പോയിന്റ് പോയിന്റായിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ അയാൾ കാണുന്നത്. ചില ക്രെയിനിന് ക്യാമറ ഉണ്ട്, ക്യാമറ ഉള്ള ക്രെയിനുകളുണ്ട്. പക്ഷേ ഈ ക്രെയിനിന് ക്യാമറ ഉണ്ടോയെന്ന് അറിയത്തില്ല. അപ്പോൾ അവിടെ വന്നിട്ട് ഒരാൾ കറക്റ്റായിട്ട് പറഞ്ഞു കൊടുക്കും, ഇത് അങ്ങനെ പൊക്ക് ഇങ്ങനെ പൊക്ക് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ബെൽറ്റ് ഉണ്ട്, എത്രയാണ് കിടക്കുന്നതെന്ന്. ഈ ബെൽറ്റൊക്കെ ഇനി എടുത്ത് അടിച്ച് അടുത്ത ട്രിപ്പ് വന്നിട്ട് നമുക്ക് ഫ്രാൻസിനാണ് കേട്ടോ. ഫ്രാൻസിലേക്ക് ഫുള്ള് പട്ടയിടണം, സൈഡിൽ കൂടെ അയിലെല്ലാം പട്ടയിടണം. ഈ ബെൽറ്റ് മൊത്തം എടുത്ത് അഴിച്ച് ഫുള്ള് സെറ്റാക്കി സൈഡിൽ കയറണം. കുറച്ച് പണിയുണ്ട്. നമ്മൾ ലോഡൊക്കെ ഇറക്കി പുറത്തോട്ട് ഇറങ്ങി കേട്ടോ. വലിയ കുഴപ്പമൊന്നുമില്ല, നല്ല ആൾക്കാരായിരുന്നു. അതിൻ്റെ ഉള്ളിൽ നിന്ന് നമ്മൾ വീഡിയോ എടുക്കുന്നതെന്നൊന്നും പറഞ്ഞില്ല കേട്ടോ, എടുത്തോളാം. കറക്റ്റ് സ്ഥലം നോക്കി വണ്ടി വരുന്നുണ്ട്. നല്ല സ്നോഫോളാട്ടോ ഇവിടെ, അടിപൊളി സ്നോഫോള്. അതായത് ഇതിൻ്റെ വണ്ടിയൊക്കെ പോകുന്നുണ്ട്. ഇത് ഈ സൈഡ് ഗ്ലാസ് എല്ലാം കണ്ടോ സ്നോ പിടിച്ചു. അതേപോലെ അപ്പുറത്തെ ഇതിൻ്റെ ഇതും കണ്ടോ, അതിൽ സ്നോ ആയിട്ടുണ്ട്. നമുക്ക് ഇപ്പുറത്ത് വരണം വണ്ടി. ഇതുണ്ടോ സൈഡെല്ലാം സ്നോ ആയിട്ട് എമ്മാതിരി സ്നോ വന്നുണ്ടോ ഇവിടെ. വാ, ഫുള്ള് വൈറ്റായി. മരത്തിന്റെ മേലൊക്കെ പിടിക്കാൻ തുടങ്ങി. ഫ്രാൻസ് തകർക്കും കേട്ടോ, സ്നോയില് തകർത്ത് വാരും ഇന്ന്. ഇതിൻ്റെ അകത്ത് ഐ മറ്റേ കെമിക്കൽ അടിക്കുന്ന വണ്ടിയും പോകുന്നുണ്ട് ഇതിൻ്റെ ഇടയ്ക്ക്. ഞാനിപ്പോൾ ആ ഓപ്പോസിറ്റ് ട്രാക്കിൽ കണ്ടായിരുന്നു, ആ ബോർഡെല്ലാം കണ്ടോ ഇതായിപ്പോയി, മാഞ്ഞ മറഞ്ഞു കേട്ടോ. തുടക്കം തന്നെ ഇങ്ങനെ ആയി കഴിഞ്ഞാൽ പിന്നെ കുറച്ചുകൂടി കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ എന്നൊരു തിരുവാടുമില്ല കേട്ടോ. ഇന്ന് തുടങ്ങിയതേ ഉള്ളൂ പരിപാടി, പക്ഷേ ഭയങ്കര പീക്കായിട്ടാണ് കാണുന്നത്. ഭയങ്കര ഇത് കേട്ടോ, ഭയങ്കര സ്നോ.
ഇവിടെ സ്നോ വന്നു പോലും സ്നോ വന്നില്ല പോലും എല്ലാവരും പരമാവധി സ്പീഡ് തന്നെ എല്ലാവരും. പക്ഷെ ഇതൊക്കെ കെമിക്കൽ അടിച്ച് പോയിട്ടുണ്ട്, അതുകൊണ്ടാണ്.
After five hundred meters, pass through the toll gate.
നമ്മൾ ടോളിലേക്ക് എത്തുക. ടോൾ ടോൾ ഭയങ്കര സ്നോ കേട്ടാ. എന്നാ സ്നോ ആണെന്നുണ്ടോ? ഫ്രാൻസാണ് ഫ്രാൻസ്. ചില സമയത്ത് ടോള് പൊങ്ങുന്നില്ല. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പോയിട്ട് ടോള് പൊങ്ങിയിട്ടില്ലായിരുന്നു.
Pass through the toll gate.
കണ്ടോ, ആ വണ്ടി റിവേഴ്സ് വരുന്നുണ്ടോ?